നമസ്കാരം. ഇന്നത്തെ ടിപ്സ് എന്ന് പറയുന്നത്, നമ്മുടെ എല്ലാവരെയും വീട് വയ്ക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ഡെക്കറേറ്റ് ചെയ്യാനുള്ള റൂം എന്ന് വെച്ചാൽ ഡൈനിങ് റൂമാണ്. ലിവിങ് റൂമും അതേപോലെ ഡെക്കറേറ്റ് ഡൈനിങ്ങിലാണ് കുറച്ച് ഒരു സമാധാനവും സ്വസ്ഥമായിട്ട് ഇരിക്കാൻ പറ്റുന്ന രീതിയിൽ ഡെക്കറേറ്റ് ചെയ്യുന്നത് ഡൈനിങ്ങിലാണ്. കാരണം ഫുഡ് കഴിക്കുന്ന സമയത്ത് മാത്രമാണ് എല്ലാവരും ഒരുമിച്ച് സ്വസ്ഥമായിട്ടിരിക്കുന്നത്. അപ്പോൾ എപ്പോഴും ഞാൻ പറയാറുണ്ട് ഒരു കാര്യം എന്ന് പറയുമ്പോൾ, വീട്ടിലുള്ള എല്ലാ മെമ്പേഴ്സും ഏതെങ്കിലും ഒരു സമയമെങ്കിലും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുക എന്ന് പറയാറുണ്ട്. നമുക്ക് ഈ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് മൊബൈലൊക്കെ ഒന്ന് മാറ്റി വയ്ക്കുക, ഫുൾ കോൺസെൻട്രേഷൻ ഭക്ഷണത്തിൽ മാത്രം ക്രമീകരിച്ചുകൊണ്ട് കഴിക്കുക. അപ്പം അതിനകത്തുള്ള ഒരു ഗുണമെന്ന് പറയുന്നത്, നമ്മുടെ കുട്ടികൾക്ക് എന്തെങ്കിലും അവർക്ക് എന്തെങ്കിലും ഒരു മാറ്റം, അവരുടെ സ്വഭാവത്തിൽ എന്തെങ്കിലും ഒരു മാറ്റം നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റിയ ഒരേ ഒരു സ്ഥലം ഡൈനിങ് റൂമാണ്. കാരണം അവർ ഭക്ഷണം കഴിക്കുമ്പോൾ അവരുടെ ചിന്ത എവിടെ പോകുന്നു, അത് പാരൻസിനൊന്ന് ശ്രദ്ധിക്കാനുള്ള ഒരു അവസരം കിട്ടും. അപ്പോൾ അത് ഒന്ന് ശ്രദ്ധിച്ചാലായിട്ട് ഞാൻ മുമ്പൊരു വീഡിയോയിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒത്തിരി ആൾക്കാർക്ക് അതിൻ്റെ റിസൾട്ട് ഉണ്ടായിട്ടുണ്ട്. ഒരു നേരം, അതായത് ഒന്നുകിൽ രാവിലെ അല്ലെങ്കിൽ വൈകുന്നേരം, ഏതെങ്കിലും ഒരു നേരം ഒരുമിച്ചിരുന്ന് എല്ലാ മെമ്പേഴ്സും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ അവരുടെ എക്സ്പ്രഷൻസ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അത് ഏറ്റവും നല്ല ഒരിതാണ്. ഞാൻ പറഞ്ഞത്, ഡൈനിങ് റൂം നമുക്ക് ഡെക്കറേറ്റ് ചെയ്യുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, പുതിയ വീട് വയ്ക്കുന്നവരാണെങ്കിൽ ആ ഏറ്റവും വലിയൊരു റൂമായിരിക്കണം ഡൈനിങ് റൂം. ഡൈനിങ് റൂം എത്രത്തോളം വലിപ്പം വരും അത്രത്തോളം വീട്ടിൽ ഐശ്വര്യം വരും എന്നാണ് പറയുന്നത്. എത്രത്തോളം വലിപ്പമുള്ള ഡൈനിങ് റൂം ഉപയോഗിക്കുന്നു അത്രയും ഐശ്വര്യം ഉണ്ടാവും എന്നാണ് പറയുന്നത്. നേരെ മറിച്ച് ഡൈനിങ് റൂം മറ്റുള്ള എല്ലാ റൂമിനേക്കാളും കുറച്ച് ഹൈറ്റ് ഉണ്ടാവണമെന്നും പറയാറുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് വിശദമായിട്ട് ഞാനൊന്ന് പറഞ്ഞുതരാം. വിഷയത്തിലോട്ട് കിടക്കാം. ഞാൻ Dr Shaji k nair, Suryadevamodam Kuberashramam മഠാധിപതിയും Thejus Fengshui ഡയറക്ടറുമാണ്. നിങ്ങളുടെ നാളെയും മറ്റന്നാളും ഒന്ന് നോക്കിയതിനു ശേഷം ബാക്കി നമുക്ക് നോക്കാം. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ മാസം പതിനഞ്ചാം തീയതി, കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് വൃശ്ചികം ഇരുപത്തി ഒൻപതാം തീയതി തിങ്കളാഴ്ച നാളെ. നാളത്തെ സൂര്യോദയം രാവിലെ ആറ് മുപ്പത്തൊന്നിനാണ് സൂര്യോദയം. വൈകുന്നേരം അഞ്ച് ആറ് രണ്ടിനാണ് സൂര്യാസ്തമയം. രാഹുലം വരുന്നത് ഏഴ് അൻപത്തേഴിനും ഒൻപത് ഇരുപത്തി മൂന്നിനും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം വരുന്നത് പതിനൊന്ന് അൻപത്തി മൂന്നിനും പന്ത്രണ്ട് പതിനാലിനും മധ്യയാണ്. മുഹൂർത്തം പന്ത്രണ്ട് പതിനെട്ടിനും പന്ത്രണ്ട് മുപ്പത്തൊൻപതിനും മധ്യയാണ്. യമകണ്ഠ സമയം പത്ത് നാൽപ്പത്തൊമ്പതിനും പന്ത്രണ്ട് പതിനഞ്ചിനും മധ്യയാണ്. ഗുളികനുദയം ഒന്ന് നാൽപ്പത്തൊന്നിനും മൂന്ന് ഏഴിനും മധ്യയാണ്. ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. ചിത്തിര നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ളൊരു ദിവസം കൂടിയാണ്. കൊള്ളാം, എല്ലാ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ കൊള്ളാം. പ്രത്യേകിച്ച് വിവാഹവും അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, ശില്പകർമ്മങ്ങൾ, ആഭരണങ്ങൾ ഉണ്ടാക്കുവാനും ശാന്തികർമ്മത്തിനും എല്ലാത്തിനും നല്ലൊരു ദിവസമാണ്. വാസ്തുകർമ്മങ്ങൾക്കൊക്കെ കൊള്ളാമെന്നുള്ളൊരു ദിവസമാണ്. ചില ദിവസങ്ങൾ തലമുടി നഖമൊന്നും വെട്ടാൻ പാടില്ലെന്ന് പറയാറുണ്ട്. തിങ്കളാഴ്ച അത് പാടില്ല എന്ന് പറയുന്നുണ്ട്. ഓക്കെ, നമുക്ക് അന്നത്തേക്ക് മൃത്യുദോഷം എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. പിണ്ടന്നൂർ ദോഷം, വസുപഞ്ച ദോഷം, കരിനാൾ ദോഷം, പെരുന്നഷ ദോഷം, അകന്നാൾ ദോഷം എന്നിവയിൽ അകന്നാൾ ദോഷമുണ്ട്. ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ അവർക്ക് അകന്നാൾ ദോഷമുണ്ട്. അതൊന്ന് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ കുറച്ച് നല്ലതായിരിക്കും. നമുക്ക് അടുത്ത ദിവസത്തെക്കുറിച്ച് നോക്കാം.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ മാസം പതിനാറാം തീയതി കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് ധനുമാസം ഒന്നാം തീയതി ചൊവ്വാഴ്ചയാണ്. ചൊവ്വാഴ്ചത്തെ സൂര്യോദയം രാവിലെ ആറ് മുപ്പത്തിരണ്ടിനാണ് സൂര്യോദയം, വൈകുന്നേരം ആറ് രണ്ടിന് സൂര്യാസ്തമയമാണ്. രാഹുകാലം മൂന്ന് എട്ടിനും നാല് മുപ്പത്തിനാലിനും മധ്യയാണ്. മുഹൂർത്തം പന്ത്രണ്ട് പത്തൊൻപതിനും പന്ത്രണ്ട് നാൽപ്പതിനും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം പതിനൊന്ന് അൻപത്തിനാലിനും പന്ത്രണ്ട് പതിനഞ്ചിനും മധ്യയാണ്. യമകണ്ഠ സമയം ഒൻപത് ഇരുപത്തിനാലിനും പത്ത് അൻപതിനും മധ്യയാണ്. ഗുളിക ഉദയം പന്ത്രണ്ട് ആറിനും പന്ത്രണ്ട് പതിനാറിനും ഒന്ന് നാൽപ്പത്തിരണ്ടിനും മധ്യയാണ്. ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. ചോതി നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും നല്ലതല്ലാത്തൊരു ദിവസമാണ്. യാത്രയ്ക്കും യാത്രയും അതായത് ഈ തേച്ചുകുളിയൊക്കെ ഉണ്ടല്ലോ, അതായത് നമുക്ക് എന്തെങ്കിലും അസുഖങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ തേച്ചുകുളിയൊക്കെ നടത്തുന്നൊരിതുണ്ട്, അതിനൊക്കെ വർജ്യമായിട്ടുള്ളൊരു ദിവസം കൂടിയാണ്. വിവാഹത്തിനൊന്നും കുഴപ്പമില്ല, വിവാഹത്തിനും അതേപോലെ തന്നെ വാസ്തുകർമ്മങ്ങൾക്കൊന്നും വലിയ പ്രശ്നമില്ലാതെ കാണുന്നുണ്ട്. നമുക്ക് പുതിയ പെണ്ണ് കാണാൻ ചടങ്ങ് സുഹൃത്തുക്കളെയൊക്കെ കണ്ടെത്തുവാനൊക്കെ പറ്റിയിട്ടുള്ള ഒരു ദിവസം കൂടിയാണ്. മൃത്യുദോഷം എന്തെങ്കിലും ഉണ്ടോ നോക്കാം. പിണ്ടത്തോട് ദോഷം, വസുപഞ്ച ദോഷം, കരിനാൾ ദോഷം, ബലിദോഷ ദോഷം, അകന്നാൾ ദോഷം എന്നിവയിൽ അകന്നാൾ ദോഷമുണ്ട്. ഈ രണ്ട് ദിവസവും ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ അവർക്ക് അകന്നാൾ ദോഷമാണ് കൂടുതലായിട്ട് കാണുന്നത്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ച് ചെയ്താൽ മതി. മാത്രമല്ല ഇന്ന് ഞായറാഴ്ച, ഇന്ന് വൈകുന്നേരവും നാളെ രാവിലെയും രാഹുകാല സമയത്ത് വീട്ടിൽ നമുക്ക് നാരങ്ങ വിളക്ക് കത്തിക്കാൻ പറ്റിയിട്ടുള്ള ദിവസമാണ് രണ്ട് ദിവസവും. അത് നിങ്ങൾക്ക് എല്ലാ പ്രാവശ്യം ഞാൻ പറഞ്ഞു തരുന്നെന്ന് ജസ്റ്റ് ഒന്ന് ഓർമ്മിപ്പിച്ചേ ഉള്ളൂ. ഓക്കെ, നമുക്ക് നേരത്തെ ഞാൻ പറഞ്ഞ പോലെ നമ്മൾ ഡൈനിങ് റൂം എപ്പോഴും വലിപ്പമുള്ളതായിരിക്കണം. മറ്റുള്ള എല്ലാ റൂമിനേക്കാളും വലിപ്പമുള്ള റൂമായിരിക്കണം ഡൈനിങ് റൂമായിട്ട് ഉപയോഗിക്കേണ്ടത്. മാത്രമല്ല നമുക്ക് രണ്ടാമത് ശ്രദ്ധിക്കേണ്ടത് മറ്റ് ഗ്രൗണ്ട് ഫ്ലോറിൽ നിന്നും ഗ്രൗണ്ട് ലെവലിൽ നിന്നും അല്പം ഹൈറ്റ് കൂടുതലായിരിക്കണം ഡൈനിങ് റൂം വരേണ്ടത്. അതും നമ്മളെപ്പോഴും ശ്രദ്ധിക്കാം. അപ്പോൾ നിലവിൽ നമുക്കിപ്പോൾ ഉള്ള റൂമാണെങ്കിൽ നമുക്കതൊക്കെ എന്തെങ്കിലും വെച്ച് ക്രമീകരിക്കാനേ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ ഇങ്ങനെയാണ് ആ വലിപ്പ ഹൈറ്റ് കൂടുതലായിരിക്കണം ഡൈനിങ് റൂമിൽ വരേണ്ടത്. മൂന്നാമത്തെ കാര്യം എന്ന് പറയുമ്പോൾ നമ്മൾ ഡൈനിങ് ടേബിൾ ഇട്ടേക്കുന്നതിൻ്റെ മുകളിൽ വലിയ ബീമൊന്നും പാടില്ല, ശ്രദ്ധിക്കണം. ബീമിൻ്റെ താഴെ നിന്ന് ഡൈനിങ് ടേബിൾ ഇടാൻ പാടില്ല, അതൊന്ന് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്തോളൂ. അതേപോലെ തന്നെ ഓരോ കാര്യങ്ങളും നമ്മൾ ഗ്രഹനാഥനും ഗ്രഹനാഥയും ഇരിക്കുന്ന ഇരിക്കുന്ന സൈഡിൽ ബാക്കിലെ ഭിത്തി ഒരു സ്ട്രോങ് ഭിത്തി ആവണമെന്നാണ്. പിന്നെ ഗ്രഹനാഥനും ഗ്രഹനാഥയും ഇരിക്കുന്ന കസേരയുടെ പുറകിലുള്ള ഭിത്തി സ്ട്രോങ് ആയിട്ടുള്ള ഭിത്തിയായിരിക്കണം. അപ്പം നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഭിത്തിയുടെ അപ്പോൾ അവിടെ ആയിരിക്കണം ഗ്രഹനാഥനും ഗ്രഹനാഥയ്ക്കും ചെയറിടേണ്ടത്. അപ്പം ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ സർവ്വ ഐശ്വര്യം വീട്ടിലോട്ട് കടന്നു വരും. എപ്പോഴും ഡൈനിങ് റൂം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള, അല്ലാതെ ലിവിങ് റൂമിൻ്റെ കൂടെ ചെന്ന് ഡൈനിങ്ങിനും ക്രമീകരിക്കരുത്. പ്രധാന വാതിലിൽ നിന്ന് നോക്കിയാൽ ഡൈനിങ് റൂം കാണാൻ പാടില്ല. ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചോളണം. അപ്പോൾ ഡൈനിങ് എപ്പോഴും സ്വസ്ഥമായിട്ടിരിക്കുവാൻ പറ്റിയ വലിയൊരു ഹാളായിരിക്കണം. എയർ സർക്കുലേഷൻ നല്ല രീതിയിൽ കടന്നു വരുന്ന സ്ഥലമായിരിക്കണം. ഡൈനിങ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വീട്ടിലെ ഏറ്റവും ഏറ്റവും കൂടുതൽ ജനങ്ങൾ അല്ലെങ്കിൽ നമ്മൾ ചിന്തിക്കുന്ന സ്ഥലം ഡൈനിങ് റൂമായിരിക്കും. പല ആൾക്കാരും ചോദിക്കുമ്പോൾ നീ എവിടെ ഇത്രയും കൂടുതൽ ചിന്തിക്കുന്ന സമയത്ത് ടോയ്ലറ്റ് എന്ന് പറയാറുണ്ട്. കാരണം സമാധാനത്തിരിക്കാൻ പറ്റിയ സ്ഥലം അത് മാത്രമേ പല ആൾക്കാരും തമാശയിൽ പറയാറുണ്ട്. അപ്പോൾ അങ്ങനെയല്ല, നമുക്ക് ഡൈനിങ് റൂം അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള റൂമാണ്. ഡൈനിങ് റൂം നമ്മൾ ക്രമീകരിച്ചു കഴിഞ്ഞാൽ ഇന്ന് തന്നെ നിങ്ങൾ പഴയ വീടായിക്കോട്ടെ, ഇന്ന് തന്നെ അതിനകത്ത് എന്തെങ്കിലും കൺജസ്റ്റ് ആയിട്ടുള്ള എന്തെങ്കിലും സാധനങ്ങളുണ്ടെങ്കിൽ അതൊക്കെ പറക്കി മാറ്റി ഒന്ന് നീറ്റാക്കിക്കൊണ്ട് നല്ലൊരു ഫ്ലവർ വേസിൽ പൂക്കളെ പുതിയ പൂക്കളൊക്കെ വെച്ചുകൊണ്ട് ഡൈനിങ് ടേബിളിൻ്റെ നടുക്ക് ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം നിറച്ചിട്ട് അതിനകത്ത് കുറച്ച് പൂക്കളൊക്കെ ഇട്ട് വയ്ക്കൂ. വളരെ നല്ലൊരു ഐശ്വര്യം കിട്ടും. എപ്പോഴും നല്ല സുഗന്ധം കിട്ടുന്ന എന്തെങ്കിലും അഗർബത്തി എന്തെങ്കിലും ഒന്ന് കത്തിച്ച് വയ്ക്കൂ. ഭയങ്കര ഒരു ഹാപ്പിനെസ് കിട്ടും. വളരെ റിസൾട്ട് വളരെ ഇമ്പോർട്ടൻ്റ്, വളരെ ഫാസ്റ്റാണ് ഇതിൻ്റെ. ഇത് ചെയ്ത് നോക്കൂ കേട്ടോ. എന്തായിരുന്നാലും കുറച്ച് ദിവസം ഒരാഴ്ചയോറും വീഡിയോ ഇടാൻ പറ്റാത്തത് ഒന്ന് രണ്ട് മൊബൈലിൽ ചെറിയൊരു പ്രോബ്ലം ആയിപ്പോൾ ലോക്ക് വീണുപോയി, അത് ഓപ്പൺ ചെയ്തൊരു പറ്റിയിട്ടില്ല. അപ്പോൾ അതിലൊരു പ്രശ്നം ഉണ്ടായിരുന്നു. പിന്നെ ക്യാമറയ്ക്കും ചെറിയൊരു പ്രോബ്ലം ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ചെയ്യാൻ പറ്റാത്തത്. അപ്പം ഇന്നും ഞാൻ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് പഴയ ഫോണിൽ തന്നെ എടുത്തിടുകയാണ്. ഏതായിരുന്നാലും അടുത്തൊരു എപ്പിസോഡുമായിട്ട് കാണുന്നതുവരേക്കും നന്ദി, നമസ്കാരം. ആദ്യമായിട്ട് ചാനൽ കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട, മണി ബട്ടൺ പ്രസ് ചെയ്തോളൂ. നിങ്ങളെ വീട് വന്ന് നോക്കി കറക്റ്റ് ചെയ്യണമെങ്കിൽ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, വീടിൻ്റെ ഡയറക്ഷൻ അഡ്രസ് ഉണ്ടെങ്കിൽ വാട്സാപ്പ് ചെയ്യൂ. നിങ്ങളുടെ വീട് വന്ന് നോക്കി പ്രശ്നപരിഹാരം ചെയ്തു തരാം. അടുത്തൊരു എപ്പിസോഡുമായിട്ട് കാണുന്നതുവരേക്കും നന്ദി, നമസ്കാരം.